അധ്യാപകരുടെ കെ-ടെറ്റ് യോഗ്യത സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കണമെന്ന് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ റവന്യൂ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. അധ്യാപകർക്ക് അനുകൂലമായി നിയമനിർമ്മാണം നടത്താൻ തയ്യാറാവണമെന്നും അംഗങ്ങൾ പറഞ്ഞു. 2012-ന് ശേഷമാണ് കെ-ടെറ്റ് നിയമമായത് എന്നിരിക്കെ അതിനു മുൻപ് നിയമനം ലഭിച്ചവരെ ഈ നിബന്ധനയിൽ നിന്നും ഒഴിവാക്കണം. സുപ്രീം കോടതിയിൽ നിരവധി അധ്യാപക സംഘടനകൾ നൽകിയിട്ടുള്ള റിവ്യൂ ഹർജികളിലെ വാദം കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം. അധ്യാപകർക്ക് അനുകൂലമായ നിയമനിർമ്മാണം നടത്താൻ തയ്യാറാവണമെന്നും KUTA ആവശ്യപ്പെട്ടു. നെറ്റ്, സെറ്റ്, എം.എഡ് യോഗ്യതകൾ നേടിയവരെ ടെറ്റ് നേടുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്നും കൗൺസിൽ അഭ്യർത്ഥിച്ചു. മലപ്പുറം ടീച്ചേഴ്സ് ലോഞ്ചിൽ നടന്ന ജില്ലാ കൗൺസിൽ സംഘടന സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ.പി. ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി അബ്ദുൾ മജീദ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുസലാം മലയമ്മ കൗൺസിൽ നിയന്ത്രിച്ചു. ജില്ലാ ഭാരവാഹികളായ സാജിദ് മൊക്കൻ, പി.പി. മുജീബ് റഹ്മാൻ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ടി അബ്ദുൾ റഷീദ്, ടി.എച്ച്. കരീം, അബ്ദുൾ സത്താർ അരയങ്കോട്, പി.സി. വാഹിദ് സമാൻ, ജില്ലാ ഭാരവാഹികളായ ടി സൈഫുനീസ, സി.പി. റഫീഖ്, കെ മുഹമ്മദ് റിയാസ്, പി.കെ. മരക്കാരലി എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.